നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ത്രയോദശി വിശേഷങ്ങളാണ്. 30-ാം തീയതി തിങ്കളാഴ്ചയാണ് കന്യമാസത്തിലെ ത്രയോദശി വരുന്നത്. ത്രയോദശിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ജീവിതത്തിൽ തകർന്നടിഞ്ഞു പോയ ഏതൊരാൾക്കും തിരിച്ചു പിടിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസമാണ് പ്രദോഷവ്രതം ആചരിക്കുന്ന ത്രയോദശി. അതുതന്നെ പുലരുന്നതിന് മുമ്പ് കുളിച്ച് മഹാദേവ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ഓം നമ ശിവായ, ഓം നമ ശിവായ, അല്ലെങ്കിൽ ഓം നമോ നമ ശിവായ, അങ്ങനെ നിങ്ങൾക്കിഷ്ടമുള്ള നമശിവായ മന്ത്രം ജപിച്ചുകൊണ്ട്. ചിലർ അന്നത്തെ ദിവസം സമ്പൂർണ്ണമായിട്ട് ഉപവാസം എടുക്കാറുണ്ട്, ചിലർ അങ്ങനെയല്ല. നമ്മുടെ രീതിയിൽ ഉപവാസമൊന്നും എടുക്കാൻ പറയുന്നില്ല. കാരണം നമ്മുടെ അവയവങ്ങളെല്ലാം പട്ടിണിക്കിടേണ്ട യാതൊരു ആവശ്യമില്ല. അതൊക്കെ സന്യാസിമാർക്ക് പറഞ്ഞിട്ടുള്ളതാണ്, മാസത്തിൽ 2 ഏകാദശിയെങ്കിലും ഉപവാസം എടുക്കാൻ. മറിച്ച് ജോലികൾ ചെയ്ത് നടക്കുന്ന ആളുകളോട് നമ്മുടെ ജ്യോതിഷപ്രകാരം ഉപവാസം എടുക്കാൻ പറയുന്നില്ല. പകരം നമുക്കന്ന് നോൺ വെജൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഭഗവത് സ്മരണയിൽ പ്രാർത്ഥനയോടുകൂടിയിരുന്ന് വെജിറ്റബിൾ ഭക്ഷണമൊക്കെ കഴിച്ച് മഹാദേവനെ നമിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ അഭിവൃദ്ധി ഉണ്ടാക്കുന്നതിന് വേണ്ടി ദേവദേവൻ മഹാദേവന് പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രം എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്താണ്. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ദേവദേവൻ മഹാദേവൻ പാർവതീ സമേതനായി കൂടിയിരിക്കുമ്പോൾ ഭഗവാന്റെ തിരുസന്നിധിയിൽ നിങ്ങൾക്ക് അന്നത്തെ ദിവസം 108 കുടം ജലധാര വാദ്യമേളയുടെ തർപ്പണം നടത്തുന്നത് 500 രൂപ പാക്കേജിൽ ചെയ്യാം. അപ്പം 500 രൂപ മുടക്കിയാലും നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാം. അതോടൊപ്പം തന്നെ ത്രയോദശി ദിവസമായതുകൊണ്ട് ഭഗവാന് 100 രൂപയ്ക്ക് നാളികേരം മുട്ടറക്കൽ നടത്താം. അല്ലാത്ത ദിവസമാണെങ്കിൽ 175 രൂപയാണ് വേണ്ടത്. ഇത് മഹാദേവന് വേണ്ടി മാത്രം 100 രൂപയ്ക്ക് മുട്ടറക്കൽ നടത്താം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഭഗവാൻ നടനതാണ്ഡവം ആടുമ്പോൾ 4:30 മുതൽ വൈകിട്ട് 4:30 മുതൽ 6 മണി വരെ ത്രയോദശി തിഥി കടന്നു പോകുന്ന സമയത്താണ് ദേവദേവൻ മഹാദേവൻ്റെ നടനതാണ്ഡവം. നടനതാണ്ഡവം ആടുന്നത് സൂര്യനിൽ നിന്ന് വരുന്ന ഹീലിയം പോലുള്ള വാതകങ്ങൾ മനുഷ്യർക്കും മറ്റ് ജീവജാലങ്ങൾക്കും പ്രകൃതിക്കും ദുരിതപൂർണമായ ഒരവസ്ഥയൊക്കെ ഉണ്ടാക്കി മനസ്സ് കഷ്ടമൊക്കെ വരുത്തുമ്പോൾ, ടെൻഷനൊക്കെ വരുമ്പോൾ അതിൽ നിന്ന് അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാന്റെ നടനതാണ്ഡവം. നമ്മുടെ മഹർഷിമാർ ചമച്ചിരിക്കുന്ന കഥകൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അപ്പോൾ ആ സമയമെല്ലാം നടനതാണ്ഡവം ആടുന്ന സമയം മഹാദേവൻ്റെ തിരുസന്നിധിയിൽ വാദ്യമേളങ്ങളോടുകൂടി അവിടെ പൂജകൾ നടക്കും. ആ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രണവമലയിലെത്തി ഭഗവാനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ ജോലി ചെയ്യുന്നത് അവിടെ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരിക്കാം. നടനതാണ്ഡവം ആടിക്കഴിയുന്ന നിമിഷം ഭഗവാന് നിങ്ങൾക്ക് ഫലമൂലാദികൾ നിറഞ്ഞ തട്ടം സമർപ്പണം നടത്താം. നേരിട്ട് വന്നാണ് നടത്തുന്നതെങ്കിൽ 150 രൂപയാണ്, ഓൺലൈനാണെങ്കിൽ 200 രൂപയാണ്. അപ്പോൾ അതൊക്കെ നടത്തി കഴിയുമ്പോൾ എത്ര കണ്ട് നിവൃത്തിയില്ലാത്ത ആളാണെങ്കിലും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഈ ത്രയോദശി ദിവസം. അതിന് എല്ലാ മാസത്തിലും ത്രയോദശി നമുക്ക് കൃത്യമായിട്ട് കിട്ടാറില്ല.
അതിൻ്റെ കാരണം 3 മണിക്ക് ത്രയോദശി തിഥി അവസാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ത്രയോദശി തിഥി കടക്കുന്നുണ്ടെങ്കിൽ മാത്രമേ, ഇപ്പോൾ തലേദിവസം വൈകിട്ട് 6 മണിക്ക് ശേഷം ത്രയോദശി തിഥി ആരംഭിക്കുകയും രണ്ടാം ദിവസം ത്രയോദശി തിഥി 5 മണിക്ക് അവസാനിക്കുകയും ചെയ്താൽ പോലും നമുക്ക് പ്രദോഷവ്രതത്തിൻ്റെ പുണ്യമായിട്ടുള്ള ത്രയോദശി പൂജകൾ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതും ഒരു ഭാഗ്യമായിട്ട് തന്നെ കണക്കാക്കണം. അപ്പോൾ അങ്ങനെ ത്രയോദശി തിഥിയിൽ ഭഗവാൻ നടനതാണ്ഡവം ആടി കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേരിൽ ഫലമൂലാദികൾ നിറഞ്ഞ തട്ടുസമർപ്പണം നടത്താം 150 രൂപയ്ക്ക്, ഓൺലൈനാണെങ്കിൽ 200 രൂപയ്ക്ക്. അതോടൊപ്പം തന്നെ ഭഗവാൻ നടനതാണ്ഡവം ആടി കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഭഗവാന്റെ തിരുമുമ്പിൽ 6 മണിക്ക് ശേഷം നെയ്പായസ ഹോമം നടത്തും. ഈ നെയ്പായസ ഹോമം ഒറ്റയ്ക്ക് നടത്താൻ 6500 രൂപ പാക്കേജാണെങ്കിൽ നിങ്ങൾക്ക് 500 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്രയും വലിയ ആനുകൂല്യമാണ് നിങ്ങൾക്ക് മഹാദേവ ഭക്തരാണെങ്കിലും അല്ലെങ്കിലും. അത് തന്നെ ആദ്യ ബ്രാഹ്മണനായി കൂടിയിരിക്കുന്ന ഭഗവാന്റെ തിരുസന്നിധിയിൽ നിങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കും. ബ്രാഹ്മണദാനം കൊടുക്കാം, നേരിട്ട് നടത്താം 1001 രൂപയ്ക്ക്, ഓൺലൈനാണെങ്കിൽ 1051 രൂപ. അങ്ങനെ 3 ദിവസം അടുപ്പിച്ച് മഹാദേവന് ബ്രാഹ്മണദാനം നടത്തുകയാണെങ്കിൽ, യഥാർത്ഥത്തിലുള്ള ബ്രാഹ്മണനാണ് കേട്ടോ, അല്ലാതെ കണ്ടിട്ട് കൗപീന നൂലുധാരികളെല്ലാം നമുക്ക് ബ്രാഹ്മണരെന്ന് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് കാല് കഴിച്ചുകൂട്ടുന്നുള്ള മണ്ടത്തരത്തിന് പിന്നാലെ പോകണ്ട. 3 ദിവസം അടുപ്പിച്ച് നിങ്ങൾക്ക് ഭഗവാന് ബ്രാഹ്മണദാനം നടത്താം. അപ്പോൾ ഓൺലൈനാണെങ്കിൽ 1051 വെച്ച് 3 3153 രൂപ വേണ്ടി നിങ്ങൾക്ക് 3 ദിവസത്തെ ബ്രാഹ്മണദാനം ഓൺലൈനായിട്ട് നടത്താം. നേരിട്ടാണെങ്കിൽ 1001 രൂപ. അങ്ങനെ 3 ദിവസമാണെങ്കിൽ 3003 രൂപ. അതോടൊപ്പം തന്നെ ഏത് രീതിയിലുള്ള ശാപം തീരുന്നതിന് വേണ്ടിയുള്ള ബ്രാഹ്മണ ശാപം എന്ന് പറയുമ്പോൾ നിങ്ങൾ പൂജാതികർമ്മങ്ങൾ ചെയ്ത് നടക്കുന്നവർ, അവരായിട്ട് അസ്വാരസ്യമൊക്കെ ഉണ്ടായി അവർക്ക് മനസ്സ് വേദനിപ്പിച്ചാൽ അങ്ങനെ വരുന്ന യഥാർത്ഥ ബ്രാഹ്മണർ ആരെ ശപിക്കൊന്നുമില്ല, അറിഞ്ഞറിയാതെ വരുന്ന ദോഷങ്ങൾ. സർപ്പശാപം ഏറ്റവും വലിയ ശാപമാണ് സർപ്പശാപം, ഭൂസുരൻ്റെ ശാപം, അതായത് ഭൂമിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ചതിച്ചോ പറ്റിച്ചോ അങ്ങനെയൊക്കെ വന്ന കേസുകളിലൊക്കെ വരുന്ന ശാപമാണ് ഭൂസുര ശാപം. അപ്പോൾ ഏത് രീതിയിലുള്ള ശാപമാണെങ്കിലും സ്ത്രീ ശാപം, അപ്പോൾ അങ്ങനെയുള്ള മാതൃശാപം, പിതൃശാപം, ഏത് രീതിയിലുള്ള ശാപം തീരുന്നതിന് വേണ്ടി ദേവദേവൻ മഹാദേവൻ്റെ മുമ്പിൽ പാൽപ്പായസ ഹോമമുണ്ട്. 36,000 രൂപയാണ്. അതിന് പാക്കേജൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് അമാവാസി പൗർണമി അല്ലാത്ത ഏത് ദിവസം വേണമെങ്കിലും ദേവദേവൻ മഹാദേവന് പ്രണാമത്തിൽ ചെയ്യാം. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ജീവിതത്തിൽ വലിയ സമൃദ്ധി തന്നെ എല്ലാവരുടെയും ജീവിതത്തിലും ഉണ്ടാകുന്നുണ്ട്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന ആളുകൾ എത്തിപ്പെടണം. 27 ക്ഷേത്രങ്ങളുണ്ട്. അത് മഹാത്ഭുത ക്ഷേത്രമാണ്. ക്ഷേത്രം 1.5 ഏക്കർ സ്ഥലത്താണ് ക്ഷേത്രങ്ങളെല്ലാം ഇരിക്കുന്നത്. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ നാട്ടിലെ പോലെ ഒരു 10 15 20 സെൻറ്റ് സ്ഥലത്ത് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രതിഷ്ഠയല്ല, സമ്പൂർണ്ണമായിട്ടുള്ള 27 ക്ഷേത്രങ്ങളാണ്. സമ്പൂർണ്ണ പൂജകൾ 27 പോറ്റിമാർ ഒരേപോലെ പൂജ ചെയ്യുന്ന ക്ഷേത്രം ലോകത്തിൽ ആദ്യമായിട്ട്. മറ്റുള്ളിടത്തൊക്കെ ഇങ്ങനെയൊക്കെയൊന്നുമല്ല സംഭവം. അവിടെയൊക്കെ ചെന്ന് നോക്കണം, കുറേ മാർബിൾ കട്ടൊക്കെ വെച്ചിട്ടുണ്ടാകും. ഇവിടെ അങ്ങനെയല്ല, കൃഷ്ണശിലയിലാണ് കൃത്യമായിട്ടുള്ള പൂജാ സംവിധാനങ്ങൾ, മന്ത്രങ്ങൾ, കാളഹസ്തി മഹർഷിയുടെ തിയറിയിലുള്ള രീതിയിലുള്ള പൂജകൾ. 27 ദേവതകൾക്കും മുട്ടിറക്കൽ നടത്തി 2700 രൂപ 27 ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്തി. നേരിട്ടാണെങ്കിൽ 8100, ഓൺലൈനാണെങ്കിൽ 9450. 27 ദേവതകൾക്ക് നിവേദ്യം 2700 രൂപ, 27 ദേവതകൾക്ക് ഭാഗ്യസൂക്തം 810. അങ്ങനെ നേരിട്ട് വന്നാണ് നടത്തുന്നത് 14,310 രൂപ. ഓൺലൈനാണെങ്കിൽ 15,660. ഈ വഴിപാട് ചെയ്ത് കഴിയുമ്പോൾ എത്ര ദുരിതം പിടിച്ച ആളുകളാണ് ജോലിയൊക്കെ കിട്ടുന്നുണ്ട്. ഓൺലൈനായിട്ട് നേരിട്ടൊക്കെ നടത്തി ഏത് കാര്യം സാധിക്കാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ 5 നാഗദേവതകൾ ഉണർന്നു കഴിയുമ്പോൾ 27 ദേവതകൾക്കും നിങ്ങൾക്ക് ഇനി മുതൽ ശീവേലി അർച്ചന ചെയ്യാം. അപ്പോൾ ശീവേലി അർച്ചന 27 സ്ഥലത്ത് ചെയ്യണമെങ്കിൽ ഒരു സ്ഥലത്തേക്ക് 60 രൂപയാണ്. നിങ്ങൾക്ക് ഭഗവാന്മാരുടെ ശീവേലി തിടമ്പുകൾ ഇവിടുത്തെ പോറ്റിമാരെ എഴുന്നള്ളിച്ചുകൊണ്ട് നടന്ന് പിന്നീട് വന്ന് ഭഗവാന്മാർ വെച്ച പൂജ നടത്തുമ്പോൾ നിവേദ്യം കൊടുത്ത് ആ സമയത്താണ് ശീവേലി അർച്ചന ചെയ്യുന്നത്. അപ്പോൾ ആ ശീവേലിക്ക് വേണ്ടിയിട്ട് അത് അർച്ചന സ്പോൺസർ ചെയ്ത ആളുകൾക്കെല്ലാം അതിൻ്റെ ഗുണമുണ്ടാകും, 100 ഇരട്ടി ഫലം ഉണ്ടാകും. 1620 രൂപയാണ് 27 സ്ഥലത്തും ശീവേലി അർച്ചന ചെയ്യണമെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെ എത്ര നിവൃത്തിയില്ലെങ്കിൽ പോലും ഈ 1620 രൂപയുടെ ശീവേലി അർച്ചന ചെയ്താൽ പോലും നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഇപ്പം രക്ഷപ്പെടണമെന്ന് നിങ്ങൾ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വഴിപാടുകൾ ചെയ്തു നോക്കുക. അതേപോലെ തന്നെ സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്തൊരു സംഘടനയാണ്. ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും ചേർന്ന് പ്രവർത്തിക്കാം. ഒരു പൈസ പോലും മുടക്കണ്ട. നിങ്ങൾക്ക് ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് ക്ഷേത്രം തിരികെ നൽകിക്കൊണ്ട് ഏതൊരു കുടുംബത്തിന് രക്ഷപ്പെടാനുള്ള വഴികളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഇല്ലവും അതിവിശേഷകരമായ തിരുവുത്സവമായിട്ട് കൊണ്ടാടുന്ന തിരുപേരമംഗലത്തപ്പന് പ്രണവമലയിലെ മറ്റ് 4 നാഗദേവതകളും കൂടിയിരിക്കുന്ന ഈ സംഘത്തിൽ എത്തിപ്പെടുന്നതിന് സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. അംഗങ്ങളാകണമെന്നുള്ളവർക്ക് ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾ അഡ്മിന്മാർ സഹായിക്കുകയും ചെയ്യും. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി അത് ഗൃഹപ്രവേശ ചടങ്ങുകൾക്കാണെങ്കിൽ പഞ്ചാലങ്കാര പൂജയോടുകൂടിയുള്ള ചടങ്ങ് നടത്തി 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളെല്ലാം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് തൊഴിലാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എപ്പോഴാണ് നല്ല സമയം, എപ്പോഴാണ് മോശ സമയം, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഏത് നാളുകാർ വിവാഹം കഴിച്ചാൽ തമ്മിൽ കഴിയാൻ സാധിക്കും, ജോലി വിദേശമാണോ സ്വദേശമാണോ, ഗവൺമെൻറ് ജോലിയാണോ, സേനയിലാണോ, പോലീസിലാണോ, പട്ടാളത്തിലാണോ, എക്സൈസിലാണോ, അത് നേവിയിലാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, നേഴ്സാണോ, ബാങ്കിലാണോ, ടീച്ചറാണോ, അതേപോലെ കലാകായികമായ കഴിവുള്ളതാണോ, ഇതെല്ലാം കുട്ടികൾ പഠിച്ചു വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ച് തന്നെ നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കുക. 27 പേജുകളിലായിട്ടാണ് ജാതകങ്ങൾ എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നത്. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങൾക്ക് എത്ര ജാതകം ആരൊക്കെ എഴുതി തന്നാണെങ്കിലും, കമ്പ്യൂട്ടർ ജാതകമാണെങ്കിലും ഇതേപോലെ ഒന്നും ഒരു ജാതകം ആരും കൊണ്ട് എഴുതാൻ പറ്റില്ല. അത് നമ്മുടെ ജ്യോതിഷം പഠിച്ചു വരുന്നവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ആചാര്യ സംവാദമാണ് നമ്മുടെ ജ്യോതിഷ രീതികൾ. അതുപോലെ പൂജാ സംവിധാനം കാളഹസ്തി മഹർഷിയുടെ തിയറിയാണ്. ഇവിടെ റിസൾട്ട് കൊടുക്കുക, ഫലപ്രാപ്തി കൊടുക്കുക, അതുമാത്രമാണ് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം. ഇവിടെ അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ തുള്ളലോ ചാട്ടമോ ഒന്നും ഇല്ലാത്തൊരു ക്ഷേത്രമാണ് തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ. നിങ്ങളുടെ ഭവനങ്ങളിലുണ്ടാകുന്ന പച്ചപ്ലാവില, വാഴയില, അടയ്ക്കാമര പൂക്കല, വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി, പൂജാ പുഷ്പങ്ങൾ, വെറ്റില, അടയ്ക്ക, മുക്കുറ്റി, കറുക, കൂളയില, അങ്ങനെ ഏതൊരു ദ്രവ്യങ്ങളും ഭഗവാന്റെ തിരുസന്നിധിയിൽ കൊണ്ടുവന്ന് നിങ്ങൾക്ക് സ്വയമേവ ഭഗവാന്മാരുടെ സോപാനത്തട്ടുകളിൽ സമർപ്പിക്കാം. ഒരാളും വന്ന് അങ്ങോട്ട് മാറി നിൽക്കുക എന്നുള്ളൊരു കൽപ്പന ഉണ്ടാകില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് അനുഭവിച്ചറിയണം. അയിത്തവും അനാചാരവും അന്ധവിശ്വാസവും ചെറുക്കുന്നതിന് വേണ്ടിയുള്ള ക്ഷേത്ര സങ്കേതമാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി. അപ്പോൾ പ്രദോഷവ്രതത്തിലേക്ക് എല്ലാവരും എത്തിപ്പെടുക. 27 നാളുകൾക്ക് സമൃദ്ധി ഉണ്ടാക്കാൻ സാധിക്കും. ഇനി ഒരു നാളിൽ ജനിച്ചു അല്ലെങ്കിൽ ഇപ്പോൾ വ്യാഴമാറ്റ ദുരിതമുണ്ടെന്നൊന്നും വിചാരിച്ച് പേടിക്കണ്ട. 27 നാളുകൾക്കും എത്രയും പെട്ടെന്ന് ഗുണം ലഭിക്കുന്ന ഏറ്റവും ലളിതമായ വഴിപാടുകൾ തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ തിരുപേരമംഗലത്ത് തിരുസന്നിധിയിൽ പ്രണവമലയിൽ ദേവദേവൻ മഹാദേവൻ്റെ അടുത്ത് വഴിപാട് ചെയ്ത് 27 നക്ഷത്രക്കാർക്കും അതിഗംഭീരമായിട്ട് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. സതീശനാണ്, കാസർഗോഡ് നിന്ന് വരുന്നു. ഇപ്പോൾ ഇത്ര നേരം നമ്മൾ തൃശ്ശൂർക്കാരുടെ കളിയാണ് കണ്ടത്. സതീശൻ 2022 ആദ്യമായിട്ട് വരുന്നത്. ആദ്യമായിട്ട് വന്ന് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് ധരിച്ച് 2024 പൂജ നടത്തുന്നത്. അപ്പോൾ ആളുടെ വീടിൻ്റെ വാസ്തു വിതുക്കായിരുന്നു, വല്ലാത്ത രീതിയിൽ തെറ്റായിരുന്നു. അങ്ങനെ ആളിവിടെ വന്ന് ആവാഹന പൂജയൊക്കെ കഴിഞ്ഞ് പൂജ കഴിഞ്ഞപ്പോൾ പുതിയ വീട് വെച്ച് 70% അതിൻ്റെ പണിയൊക്കെ തീർന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് സതീശന് മനസ്സിലായി എന്തോ ഒരു വലിച്ചിൽ പോലെ, പണിക്കാർ വരാൻ ഒരു താമസം വരുന്ന പോലെ, അതേപോലെ പൈസയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ട് വരുന്ന ഒരു ഫീൽ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് സ്പെഷ്യൽ പൂജാ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഇന്ന ദിവസം ഇവിടെ പൂജ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ആൾ ബുക്ക് ചെയ്തു. അങ്ങനെ കാസർഗോഡ് നിന്ന് ഇവിടെ വന്ന് ആവാഹന പൂജയിൽ പങ്കെടുക്കുന്നു. അതേപോലെ തന്നെ എല്ലാ മാസത്തിലും ആയില്യത്തിന് വരുന്നുണ്ട്. അല്ലെങ്കിൽ കാസർഗോഡ് നിന്ന് എപ്പോഴൊക്കെ വണ്ടിയുണ്ടോ, അല്ലെങ്കിൽ അവിടെ നിന്ന് വണ്ടിയില്ലെങ്കിൽ പോലും ആൾ തനിയെ കണ്ണൂരുകാരുടെ കൂടെ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ബസ് പിടിച്ചാലും ഇവിടെ എത്തും. അങ്ങനെ കൃത്യമായിട്ട് ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ജീവിതം എങ്ങനെ രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്ന് എല്ലാവരുടെ മുമ്പിലും. കാസർഗോഡുകാരനാണ്. സാധാരണ എല്ലാവരും പറഞ്ഞാൽ കാസർഗോഡാകുമ്പോൾ ഇത്തിരി ബുദ്ധി കുറവാന്ന് പറയുന്നത്. പക്ഷേ എല്ലായിടത്തും നല്ല ബുദ്ധിയുള്ളവരുണ്ട്, ബുദ്ധി ഇല്ലാത്തവരുണ്ട്. ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ അനുഭവസാക്ഷി വീഡിയോ കാണുക. ഇനിയുള്ള കാലം നമുക്ക് തിരുപേരമംഗലത്തപ്പനോടൊപ്പം അതേപോലെ പ്രണവമലയിലെ 27 ദേവതകളോടൊപ്പം നല്ല രീതിയിൽ തന്നെ ജീവിതം ഉപയോഗിച്ച് തീർക്കാൻ സാധിക്കും. അതിൻ്റെ നേർക്കാഴ്ചയാണ് കാണിക്കുന്നത്. നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.